ഹിന്ദു ഐക്യവേദിയിലെ പ്രധാന ഒരു അംഗമാണ് ശ്രീമതി ശശികല. വേടനെതിരെ ആഞ്ഞടിക്കുന്നതാണ് നാം ഈ കേൾക്കുന്നത്.
റാപ്പ് മ്യൂസിക്കുകളാണ് അവിടെ കയറേണ്ടത്.
റാപ്പ് മ്യൂസിക് ആവട്ടെ എന്താവട്ടെ, വേടൻ എന്ത് പരിപാടി അവതരിപ്പിച്ചാലും വേടനോടൊപ്പം നിൽക്കാൻ ഇന്ന് ജനങ്ങൾ തിങ്ങി നിറയുന്ന കാഴ്ചയാ. അത് കണ്ടിട്ട് അസൂയപ്പെടേണ്ട ഒരു കാര്യവുമില്ല.
പറയാനുള്ളത് കാതു തുറന്ന് കേൾക്കണം. കഞ്ചാവോളികൾ പറയുന്നതേ കേൾക്കൂ എന്ന ഭരണകൂടത്തിന്റെ രീതി മാറ്റണം.
എന്നിട്ട് എന്തേ വേടൻ അവതരിപ്പിക്കുന്ന പരിപാടിയിലൊക്കെ ഇങ്ങനെ ആള് കൂടണേ?
അസൂയക്കും കുശുമ്പിനും മരുന്നില്ല എന്ന് നാം കേട്ടിട്ടുണ്ട്. അതാണ് ഈ ഹിന്ദു ഐക്യവേദിയിലെ അംഗമായ ശ്രീമതി ശശികലയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ തോന്നുന്നത്.
ഹിന്ദു ഐക്യവേദിയിൽ അതിനെ അതിനെ അസൂയപ്പെട്ടിട്ട് ഒരു കാര്യവുമില്ല. പട്ടികജാതിയോ പട്ടികവർഗമോ ആരായാലും അവൻ മനുഷ്യനല്ലേ? അവന് താല്പര്യമുള്ള വിഷയമെടുത്ത് അവൻ കൈകാര്യം ചെയ്യട്ടെ.
ജാതി എടുത്ത് എന്തിനാ ഒരു മനുഷ്യനെ ഇങ്ങനെ പറയുന്നത്?
എന്തേ അതിനുള്ള സ്വാതന്ത്ര്യം ഇല്ലേ ഇവിടെ? എന്തിനിങ്ങനെ കിടന്ന് ബഹളം വെക്കണേ?
ബഹളം വയ്ക്കേണ്ട ഒരു കാര്യവും ഇല്ല എന്ന് നമുക്കറിയാം അല്ലേ? വേടനോട് കളിക്കാനാ തുടങ്ങണേ. വേടനോട് കളിക്കാൻ നിന്നാൽ അതിന് ഒരു കാര്യവും പ്രയോജനം ഉണ്ടാവില്ല. കാരണം ജനങ്ങൾ മൊത്തം വേടനോടൊപ്പമാണ്. നാം ഏത് വേദി വേടൻ പങ്കിടുന്ന വേദി എടുത്ത് നോക്കിയാലും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് എന്ത് ജനത്തിൻ്റെ ആരവം. അത് കണ്ടിട്ട് സഹിക്കവയ്യല്ലേ ഈ പറയുന്ന ശശികലയും കൂട്ടർക്കും. അതിലൊന്നും വേടൻ എന്ന ആ ഒരു മനുഷ്യൻ, അവൻ ആരായിരുന്നാലും അവനൊരു മനുഷ്യനാണ്. അവൻ്റെ ജാതി ഏതുമാവട്ടെ, മതം ഏതാവട്ടെ, മനുഷ്യൻ നന്നാവുക. മനുഷ്യന് ഇഷ്ടമുള്ളത് അവൻ ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുള്ള നാട്ടിലാണ് അവൻ കഴിയുന്നത്. അവൻ്റെ താല്പര്യമാണ് അവൻ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത്, അല്ലാതെ ഹിന്ദു ഐക്യവേദിയിലുള്ള അംഗങ്ങളല്ല. അവൻ ഏത് മ്യൂസിക് വേണം, റാപ്പ് വേണോ, വെസ്റ്റേൺ വേണോ, ഏത് മ്യൂസിക്കാണ്, ഏത് പരിപാടിയാണ് അവനൊരു പൊതുവേദിയിൽ അവതരിപ്പിക്കേണ്ടത് എന്നത് തീരുമാനിക്കുന്നത് അത് അവൻ മാത്രമായിരിക്കും. എന്തിനാ ഇങ്ങനെ വെറുതെ ബഹളം വയ്ക്കണേ? അതിൻ്റെ വല്ല കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. ഇനി അവരെക്കുറിച്ച് പറയുന്ന ധന്യാരാമൻ.
ഒരു സ്ത്രീയാണത്. അവരാണോ ഈ ഹിന്ദു ഐക്യവേദിയുടെ നേതാവ്?
ധന്യാരാമൻ സമൂഹത്തിലേക്ക് വിഷം തുപ്പുന്ന സ്ത്രീയാണത്തെ ശ്രീമതി ശശികല.
ഈ ഹിന്ദു ഐക്യവേദിയും ഞങ്ങളും തമ്മിൽ എന്താണ് ബന്ധം എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ഹിന്ദു ഐക്യവേദിയുടെ ആളായിട്ട് നിന്ന് പ്രസംഗിക്കുന്ന മൊത്തം വിഷമാണെന്നാ ഇവര് പറയുന്നത്.
ഇവരാരാണ്? ഞങ്ങൾ പട്ടിക എസ് സി ഈ കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാര് എങ്ങനെ ജീവിക്കണം, എന്ത് പാടണം, എന്ത് ഉടുക്കണം എന്ന് പറയാനായിട്ട് ശശികലയല്ല, ശശികലയുടെ കുഴിമാടത്തുള്ളവർ പോലും, കുഴിമാടത്തിൽ എണീറ്റ് വരുന്നവർ പോലും അതിനകത്ത് വളർന്നിട്ടില്ല എന്ന് മാത്രമേ ശശികലയോട് ഞങ്ങൾക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളൂ.
അതാ ഞാനും പറയുന്നേ, പട്ടികജാതിയിലുള്ള ഒരാൾ ആരായാലും അവൻ എന്ത് പറയണം, അവൻ റാപ്പ് വേണോ, അവൻ ഏത് മ്യൂസിക് വേണോ എന്നുള്ള അവൻ തീരുമാനിക്കും.
കാരണം ഞങ്ങളുടെ ഒരു കാര്യവും ശശികല തീരുമാനിക്കേണ്ടത്. ശശികല ഞങ്ങളുടെ ആരാണ്?
ശശികല പറഞ്ഞിട്ട് വേണോ അവന് ചെയ്യാൻ?
ഞങ്ങൾ എന്ത് എന്ത് പാടണം എന്ത് പറയണം എന്നുള്ളത് തീരുമാനിക്കുക. ഇവരാരാണ്? ഇവര് വളരെ മോശം ഭാഷയിലാണ് വേടനെ പറഞ്ഞിട്ടുള്ളത്. കഞ്ചാവ് കഞ്ചാവ് ഉപയോഗിക്കുന്ന ആളെന്നുള്ള എന്നുള്ള ഒരു അർത്ഥം വരുന്ന രീതിയിലോ അങ്ങനെ എന്തോ ഒരു ഏറ്റവും മോശം വേർഡാണ് അവർ ഉപയോഗിച്ചിരിക്കുന്നത്.
ഇന്ന് നൂറ് ശതമാനത്തിലുള്ള ആളുകളിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം വേടനോടൊപ്പം ഉണ്ട്.
അപ്പൊ ഇവരുടെയൊക്കെ ചരിത്രവും, ഇവരൊന്നും ഹിന്ദു എന്ന് പറഞ്ഞാൽ അത് സ്വയം പരിഷ്കരിക്കാൻ പോലും പറ്റാത്ത അവരുടെയൊക്കെ ആ
ഗോത്ര സമൂഹത്തിന്റെ സം